മലയാള സിനിമയിലെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ ചേരിപ്പോര് മുറുകുന്നു. നടന്മാരും സംവിധായകരും വലിയ തുക പ്രതിഫലമായി ചോദിച്ചതുമായി ബന്ധപ്പെട്ട് സുരേഷ് കുമാർ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. Facebook പോസ്റ്റിലൂടെയാണ് ആന്റണി പെരുമ്പാവൂർ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂൺ 1 മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായി വലിയ ആവേശത്തിൽ സുരേഷ് കുമാർ പറഞ്ഞത് സിനിമയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകളെയും ആയിരക്കണക്കിന് കുടുംബങ്ങളെയും ബാധിക്കുന്നതാണെന്നും ഇതൊക്കെ പറയാൻ ആരാണ് സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയത് എന്നും ആന്റണി പെരുമ്പാവൂർ ചോദിക്കുന്നു. വ്യക്തി എന്ന നിലയ്ക്ക് ജനാധിപത്യ ഇന്ത്യയിൽ സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുമ്പോൾ ആ സംഘടനയിലെ ഭൂരിപക്ഷം അംഗീകരിക്കുന്നതും ബോധ്യപ്പെടുന്നതുമായ കാര്യങ്ങളാണ് പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടത്. അപ്പോഴേ സംഘടനയിലെ ഭൂരിപക്ഷത്തിന് ആ അഭിപ്രായത്തിനൊപ്പം നിൽക്കാനും പിന്തുണയ്ക്കാനും സാധിക്കൂ. കാര്യങ്ങൾ വ്യക്തിപരമായി പൊതുസമക്ഷം അവതരിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായതുകൊണ്ട് മാത്രം അതേ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ഞാനും ചിലത് ജനങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്ന് അവകാശപ്പെട്ട് gsureshkumar ശനിയാഴ്ച വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. സിനിമകളുടെ കളക്ഷൻ പെരുപ്പിച്ചു കാട്ടുകയാണെന്നും യഥാർത്ഥത്തിൽ നിർമ്മാതാക്കൾക്ക് നഷ്ടമാണെന്നും മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിന്റെ 10 ഇരട്ടിയാണ് താരങ്ങൾ പ്രതിഫലമായി വാങ്ങുന്നതെന്നും സുരേഷ് കുമാർ ആരോപിച്ചിരുന്നു. ഇത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ആന്റണി പെരുമ്പാവൂർ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയെ പ്രതിനിധീകരിച്ച് ആരാണ് ഇതൊക്കെ പറയാൻ gsureshkumarിനെ ചുമതലപ്പെടുത്തിയതെന്നാണ് ആന്റണി പെരുമ്പാവൂർ ചോദിക്കുന്നത്. എന്താണ് ഇതിനു പിന്നിലെ ചേതോ വികാരം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. എമ്പുരാൻ എന്ന സിനിമയുടെ ബജറ്റിനെ കുറിച്ച് പൊതുസമക്ഷം അദ്ദേഹം സംസാരിച്ചതിന്റെ ഔചിത്യബോധം എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാകാത്തൊരു സിനിമയുടെ ചിലവിനെ പറ്റി പൊതുവേദിയിൽ പരസ്യ ചർച്ചയ്ക്ക് വിധേയമാക്കിയത് എന്തിനാണെന്നും ആന്റണി പെരുമ്പാവൂർ ചോദിക്കുന്നുണ്ട്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും GSTക്കൊപ്പമുള്ള സർക്കാർ വിനോദ നികുതി പിൻവലിക്കണമെന്നുമാണ് സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും സ്വന്തമായി പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് തുടങ്ങിയ നടന്മാർക്കും യുവതാരങ്ങളായ ഉണ്ണി മുകുന്ദൻ, പൃഥ്വിരാജ് തുടങ്ങിയവർക്കും പ്രൊഡക്ഷൻ ഹൗസുകളുണ്ട്. തങ്ങളുടെ ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് ഇത് കാര്യങ്ങളെ കൊണ്ടുവന്നു. പക്ഷേ അവർ തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. OTTയുടെ മാർക്കറ്റ് താഴെ പോകുമ്പോൾ പിന്നെ ആരും എടുക്കാൻ കാണില്ല. അപ്പോഴാണ് പ്രൊഡ്യൂസറെ അന്വേഷിച്ച് ഇറങ്ങേണ്ടി വരിക. 100 കോടി ഷെയർ എന്ന ഒരു സിനിമ കാണിച്ചു തരാമോ? 100 കോടി ക്ലബ് എന്ന താരങ്ങൾ പറയുന്നതാണ്. നിർമ്മാതാക്കൾക്ക് ചെറിയ തുകയെ ലഭിക്കുന്നുള്ളെന്നും സുരേഷ് കുമാർ തുറന്നടിച്ചു. കഴിഞ്ഞ വർഷം 200 സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. 24 സിനിമകൾ മാത്രമാണ് ഓടിയത്. 650 മുതൽ 700 കോടി രൂപയ്ക്കിടയിൽ നിർമ്മാതാക്കൾക്ക് നഷ്ടം വന്നെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കി. ഇതിനെതിരെയാണ് ശാന്തമായ ഭാഷയിൽ എന്നാൽ കുറിക്കുകൊള്ളുന്ന രീതിയിൽ ആന്റണി പെരുമ്പാവൂർ പ്രതികരിച്ചിരിക്കുന്നത്. തിയേറ്ററുകൾ അടച്ചിടുകയും സിനിമകൾ നിർത്തിവെക്കുകയും ചെയ്യുമെന്ന വ്യക്തികൾ തീരുമാനമെടുക്കുന്ന ഒരു രാജ്യത്തല്ല നമ്മളാരും സംഘടനാപരമായി നിലനിൽക്കുന്നത്. അത് സംഘടനയിൽ കൂട്ടായി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കേണ്ടതും പ്രഖ്യാപിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. അതല്ല മറ്റേതെങ്കിലും സംഘടനകളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ലഭിച്ച ആധികാരികമല്ലാത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞതെങ്കിൽ സത്യം തിരിച്ചറിയാനും തിരുത്തി പറയാനുമുള്ള ആർജവവും ഉത്തരവാദിത്വവും പക്വതയും അദ്ദേഹത്തെ പോലൊരാൾ കാണിക്കേണ്ടതുണ്ട്. ഞാൻ എന്നും ബഹുമാനിക്കുന്ന വ്യക്തി തന്നെയാണ് ശ്രീ സുരേഷ് കുമാർ. സംഘടനയിലും പുറത്തും തെറ്റുകൾ ആർക്കും സംഭവിക്കാവുന്നതാണ്. എന്നാൽ ഈ തെറ്റുകൾ തിരുത്താനുള്ള ജനാധിപത്യ ഉത്തരവാദിത്വം സംഘടനാ ഭാരവാഹികൾക്കുമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത്തരത്തിലൊരു ശ്രമം ശ്രീ ആന്റോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളിൽ നിന്നും ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്.